धीपति गणपति गजपति मुखनति मोददायी सुरसाम्पति धनपति जितपति गिरिसुत तनयन् देवन्।
धीपति गणपति गजपति मुखनति मोददायी सुरसाम्पति धनपति जितपति गिरिसुत तनयन् देवन्।
मोदकमडवड मलरविल शर्कര കാരോലപ്പം നൽകാം മോദമോടായവ അമൃതേത്തും ചെയ്താനന്ദിക്കേണം.
മോദകമടവട മലരവിൽ ശർക്കര ആരോലപ്പം നൽകാം മോദമോടായവ അമൃതേത്തും ചെയ്താനന്ദിക്കേണം.
ദാസരതാകിയൊരടിയങ്ങൾക്കൊരു വിഘ്നവുമില്ലാതെ എന്നും ഭാസുരമാക്കുക ജീവിതമതിനായി ഏത്തവുമീട്ടിടാം.
ദാസരതാകിയൊരടിയങ്ങൾക്കൊരു വിഘ്നവുമില്ലാതെ എന്നും ഭാസുരമാക്കുക ജീവിതമതിനായേത്തവുമീട്ടിടാം. എന്നും ഭാസുരമാക്കുക ജീവിതമതിനായേത്തവുമീട്ടിടാം. എന്നും ഭാസുരമാക്കുക ജീവിതമതിനായേത്തവുമീട്ടിടാം.
ഓ, സാധാരണ നമ്മൾ പറയത്തില്ലേ നമ്മുടെ Amrita TV യുടെ കോമഡി മാസ്റ്റേഴ്സിലേക്ക് സ്വാഗതം എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഐശ്വര്യമുള്ളൊരു എന്താ എപ്പിസോഡ് തുടക്കം അല്ലേ?
തുടക്കം.
ചേച്ചിമാർക്കൊക്കെ എന്നെ ഭംഗിയാ കാണാൻ. ചേച്ചിമാരെ കണ്ണ് കിട്ടും നിങ്ങൾക്കൊക്കെ.
നീ കണ്ടു വെക്കായിരുന്നു, ഞങ്ങളാരും കണ്ടു വെച്ചില്ല.
അവർക്ക് കണ്ണുകിട്ടാണ്ടിരിക്കാനാണ് നീ അവിടെ എത്തിയത്.
ആ കൗണ്ടർ പറയട്ടെ കൊച്ച്. അതിനാണ് ഞാനിട്ടത്. ഓക്കെ, Dayana ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. Dayana, നല്ല നല്ല കൗണ്ടർ ആയിരുന്നു.
നല്ലതായിരുന്നു.
ഗൈസ്, ഇവരെവിടുന്നാ വരുന്നതെന്നറിയോ?
ഇല്ല.
ഇവര് എന്റെ രോഹിത്തിന്റെ നാട്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത്.
ഓ.
നമ്മുടെ കോഴിക്കോട്.
കോഴിക്കോട് എവിടുന്നാ?
മീൻചന്ത അല്ലേ? മീൻ ചന്തയിൽ നിന്നാണ് ഇവര് വന്നത്. അത് സ്ഥലത്തിന്റെ പേരാ.
സ്ഥലത്തിന്റെ ഞാൻ വിചാരിച്ചു നീ തമാശ പറഞ്ഞത്.
അയ്യോ, മീൻചന്ത വഴിക്കൊന്ന് കേറി അങ്ങനെ ഒരു പാട്ടുണ്ട്.
മീൻചന്ത ഒരു സ്ഥലാണ്.
മീൻചന്ത, ചാലപ്പുറം, അങ്ങനെയൊക്കെ സ്ഥലത്തിന്റെ പേരാണ്.
ഇവർക്ക് എന്തറിയാം ചേച്ചി?
ഇതൊക്കെ പറയുമ്പോൾ ഒരാൾ മാത്രം ഇവരുടെ കൂട്ടത്തിൽ നിന്ന് പിണങ്ങിയിരിക്കുവാണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്.
എവിടെ?
കോസ്റ്റ്യൂം വരെ മാറ്റി.
അത് സെറ്റ് സാരിയിൽ നീലം മുക്കിയപ്പം കൂടി.
ഞാൻ ആലോചിക്കുന്നു, ആ കുട്ടി മാത്രം എന്താണ് മാറിയിരിക്കുന്നതെന്ന്. നിങ്ങളുടെ ആരുടെങ്കിലും മകളാണോ അതോ അനീത്തിയാണോ? ആരുടെ മകളാണ്?
എന്റെ മകളാ.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ?
ഞങ്ങളുടെ ഡാൻസ് ടീച്ചറും കൂടിയാണത്.
അയ്യോ അയ്യോ, പണ്ടേ ആന്റി വഴക്ക് പറഞ്ഞ് തല്ലിയൊക്കെ പഠിപ്പിച്ചായിരിക്കും. ഇപ്പൊ എല്ലാം തിരിച്ചു കൊടുക്കണ്ടായിരിക്കും.
റിവേഴ്സ് വരികയാണ്.
ആന്റി നായ കാലത്ത് നീ ഒന്ന് കല്യാണം കഴിച്ചെങ്കിൽ അതുപോലെ രണ്ടെണ്ണം വീട്ടിൽ
ആയ കാലത്ത് കെട്ടിയില്ലല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
എന്താ പേരെങ്ങനെയാ?
എന്റെ പേര് ദിവ്യ.
മോടെ പേര്?
Nandana.
So cute. Hi Nandana.
Hi.
Hi Nandana, dance ആണോ പഠിപ്പിക്കുന്നത്, അല്ലാണ്ട് പ്രൊഫഷണലി വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഞാൻ ഡാൻസ് ടീച്ചർ തന്നെ.
സോ നന്ദനേന്റെ ഡാൻസ് സ്കൂളിലാണോ ഇവരെല്ലാരും പഠിക്കുന്നത്?
അതെ അതെ.
എന്താ നമ്മുടെ സ്കൂളിന്റെ പേരെന്താ?
Agnidhara school of arts.
ആ, അതാണ് തിരുവാതിര തീയായിരുന്നു, അഗ്നി.
ഓ സൂപ്പർടാ, സൂപ്പർ സൂപ്പർ. വേറെ എന്തൊക്കെ പെർഫോമൻസ് ഉണ്ട് അവിടെ? പെർഫോമൻസ് പഠിപ്പിക്കുന്നുണ്ടോ?
അവിടെ എല്ലാം ഉണ്ട്. ഭരതനാട്യം, മോഹിനിയാട്ടം, സെമി ക്ലാസിക്കൽ, കഥക്, അങ്ങനെ എല്ലാ
അപ്പൊ സ്റ്റുഡൻസ് ഒക്കെ ഈ പ്രായമുള്ള ആൾക്കാർ സ്റ്റുഡൻസ്.
ചാന്ദ്ര പ്രായം പറയുന്നത് ഡാൻസ് കണ്ടാ പോരാ.
ഈ കുട്ടികളാണോ സ്റ്റുഡൻസ് ജോയിലെ?
ഈ കുട്ടികളാണോ സ്റ്റുഡൻസ്?
അതെ അതെ, ഇവരുണ്ട്, ചെറിയ പിള്ളേരുണ്ട്.
കുഞ്ഞു
കുഞ്ഞു മുതൽ വലിയ ആൾക്കാർ വരെ പഠിപ്പിക്കും.
No age limit.
ആ, അതാണ്.
അതാണ്. അപ്പൊ എന്തായാലും അവിടെ നോ ഏജ് ലിമിറ്റ് പോലെയാണ് നമ്മുടെ ഇവിടെ comedy ക്ക് ഇഷ്ടം പോലെ കാര്യങ്ങൾ ഇവിടെ നടക്കും. No limits for
No limit.
Yes.
നമുക്ക് ഇഷ്ടം പോലെ ചിരിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പം ചേച്ചിമാരെ, welcome to Comedy Masters.